സ്മാർട്ടപ്പ് ഇതാ 10-ാം വർഷത്തിലേക്ക്. 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് പുതിയ ബ്രാഞ്ചുകളാണ് കൊച്ചിക്കാർക്കായി അവതരിപ്പിക്കുന്നത്. കപ്പലണ്ടിമുക്ക്, മൂലങ്കുഴി, MLA road, Nambiapuram ഇവിടങ്ങളിലാണ് ഞങ്ങളുടെ പുതിയ ബ്രാഞ്ചുകൾ എത്തുന്നത്. 5 മുതൽ +2 വരെയുള്ള എല്ലാ ക്ലാസുകളിലേക്കും ഏപ്രിൽ 3 മുതൽ അധ്യയന വർഷം ആരംഭിക്കുന്നതാണ്. അഡ്മിഷനു വേണ്ടി ചുവടെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.
ന്യൂനപക്ഷ മേഖലയിലും തീരദേശത്തും എൽഡിഎഫ് മികച്ച മുന്നേറ്റം നടത്തുമെന്ന് എൽ.ഡി.എഫ്.കൊച്ചി മണ്ഡലം ചെയർമാൻ ടി.കെ. ഷബീബ്. ന്യൂനപക്ഷ മേഖലകളിലും തീരദേശത്തും എൽഡിഎഫ് മികച്ച മുന്നേറ്റം നടത്തുമെന്ന് എൽ.ഡി.എഫ്.കൊച്ചി മണ്ഡലം ചെയർമാൻ ടി.കെ. ഷബീബ് പറഞ്ഞു. എംപി എന്ന നിലയിൽ ഹൈബി ഈഡൻ തികഞ്ഞ പരാജയമാണെന്നും ഇത് വോട്ടിംഗിൽ പ്രതിഫലിക്കുമെന്നും ടി.കെ. ഷബീബ് വ്യക്തമാക്കി.
നിലവിലെ എംപി കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനം വിലയിരുത്തിയാൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. കാര്യമായി മണ്ഡലത്തിന് വേണ്ടി, എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടിയിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എടുത്തു പറയത്തക്കതായ ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് ഒരു എംപിയുടെ കയ്യിൽ നിന്നൊരു ബസ് സ്റ്റോപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അത്തരം കാര്യങ്ങളല്ല നമ്മൾ എംപിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതൊക്കെ പ്രാദേശികമായ ഭരണകൂടങ്ങൾ ചെയ്യുന്നതും കോർപ്പറേഷൻ ചെയ്യുന്നതും ഒരു പക്ഷേ എംഎൽഎ വരെയൊക്കെ ചെയ്യുന്ന വരാം, നല്ല ഹൈടെക് രീതിയിൽ. ഒരു എംപിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് നമ്മുടെ മണ്ഡലത്തിൻ്റെ പൊതുവായ പുരോഗതിയാണ്. അതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷെ എടുത്തു പറയത്തക്കതായിട്ടൊന്നും ചെയ്യാൻ എംപിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളല്ല, വസ്തുതാപരമായി നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താണ് ചെയ്തതെന്ന് എംപിക്ക് തുറന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്.
കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച മുന്നേറ്റമായിരിക്കും എൽഡിഎഫ് ഇത്തവണ കൊച്ചി മണ്ഡലത്തിൽ നടത്തുവാൻ പോകുന്നതെന്നും ഹാർബർ നവീകരണത്തിലെ പാളിച്ചകൾ ഒഴിവാക്കാൻ എംപി എന്ന നിലയിൽ ഹൈബി ഈഡൻ വേണ്ടത്ര ശുഷ്കാന്തി കാണിച്ചില്ലെന്നും ഇടപെടലുകൾ നടത്തിയില്ലെന്നും ടി.കെ. ഷബീബ് പറഞ്ഞു.
ഇന്നും ഹാർബറിൽ പോയി നോക്കിയാൽ ഇന്നും വല്ല ദയനീയമായ അവസ്ഥയിൽ കിടക്കണം. അതിൻ്റെ റോഡ് മുതൽ, നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ റോഡ് മുതൽ വളരെ ദയനീയമായ അവസ്ഥയിലാണ് കിടക്കുന്നത്. അപ്പം അതൊക്കെ വളരെ ഗൗരവമായി ചെയ്യേണ്ട കാര്യങ്ങളും ഇടപെടേണ്ട കാര്യങ്ങളിലും കൃത്യമായ ഇടപെടലില്ലാത്തതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനൊരു സമരത്തിലേക്കും അതിൻ്റെ തളർച്ചയിലേക്കും കാര്യങ്ങൾ എത്തിച്ചേർന്നതെന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഇപ്രാവശ്യത്തെ വോട്ട് നിലവാരത്തെക്കുറിച്ച്.
വോട്ടിംഗ് നിലവാരം ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ അനുസരിച്ച് രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായി ഒരു ജനാധിപത്യ ഗവൺമെൻറ് വരണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരുപാട് രാജ്യത്തിൻ്റെ പുരോഗതിക്ക് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന്, രാജ്യത്തെ ജനങ്ങളുടെ നിലനിൽപ്പിന്, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് ആശങ്കയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇനിയൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാനുള്ള ഭാഗ്യമൊക്കെ നമുക്കിനി ഉണ്ടാവുമോ എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. ആ സാഹചര്യത്തിൽ നമ്മുടെ ഈ തീരദേശ മേഖല എന്ന് പറയുന്ന പ്രദേശത്ത് തീർച്ചയായും ന്യൂനപക്ഷ പ്രദേശങ്ങളിൽ വോട്ടിങ്ങിൻ്റെ പോളിംഗ് ശതമാനം വളരെയേറെ വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അവരുടെ ആശങ്കകൾ എല്ലാ മേഖലയിലും, തീരദേശ മേഖലയിൽ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം തീരദേശ മേഖലയിലെല്ലാം, കൊച്ചി ഒരു തീരദേശ മേഖലയാണ് കൊച്ചി മണ്ഡലം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോളിംഗ് ശതമാനം വർദ്ധിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായും പോളിംഗ് ശതമാനം നല്ല ഉയർന്ന നിലവാരത്തിൽ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്.
എൽഡിഎഫ് ചിട്ടയായ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിലുള്ള പ്രതികരണം വോട്ടർമാരിൽ നിന്നുണ്ട്. രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് മാറ്റം വരണമെങ്കിൽ ഇടതുപക്ഷം ലോക്സഭയിൽ ഉണ്ടായേ തീരൂ എന്നുള്ള ചിന്ത വോട്ടർമാർക്കിടയിലുണ്ടെന്നും അത് കൂടുതൽ ഗുണം ചെയ്യുമെന്നും ടി കെ ഷബീബ് വ്യക്തമാക്കി. എൽഡിഎഫ് ചെയർമാൻ ടി കെ ഷബീബിന്റെ വാക്കുകളിലേക്ക്.
ഹാർബറിനെ സംബന്ധിച്ചുള്ള ഹാർബറിൽ മീൻ കച്ചവടം മാത്രമല്ല, അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഓട്ടോറിക്ഷയാണെങ്കിലും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾ, കടകൾ, തോപ്പുംപടി പോലത്തെ പ്രദേശത്തെ കടകൾ, മട്ടാഞ്ചേരിയിലെയും ഫോർട്ട് കൊച്ചിയിലെയും ചെല്ലാനത്തെയും എന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ അതിൻ്റെ അവിടെ തൊഴിലുണ്ടെങ്കിലേ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ എന്നുള്ളൊരവസ്ഥയാണ്. അല്ലാതെ മത്സ്യം വാങ്ങുന്നു വിൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല ഫിഷറീസ് ഹാർബർ എന്ന് പറയുന്നത്. അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ജനം, പതിനായിരക്കണക്കിന് ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശമാണ്. അവിടെ സെൻട്രൽ ഗവൺമെൻറ് ഫണ്ട് ഉണ്ടായിട്ട് പോലും അത് വേണ്ട വിധത്തിൽ സമയാസമയങ്ങളിൽ അത് വേണ്ട വിധത്തിൽ നടപ്പിൽ വരുത്തുവാൻ എംപിക്ക് ഇടപെടാനും കഴിഞ്ഞില്ല, നടപ്പിൽ വരുത്തുവാനും കഴിഞ്ഞില്ല. ശക്തമായ സമരം ആ ഹാർബർ മേഖലയിൽ തൊഴിലെടുത്തുകൊണ്ടിരുന്ന തൊഴിലാളികളും അവിടുത്തെ കച്ചവടക്കാരും ജനങ്ങളുമെല്ലാം കൂടി സമരം ചെയ്ത് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൻ്റെ മുമ്പിൽ വരെ സമരം ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് പോയി. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ എംപിയുടെ പിടിപ്പുകേട് അല്ലെങ്കിൽ ഇടപെടലിൻ്റെ പോരായ്മ. എന്തുകൊണ്ടാണ് സെൻട്രൽ ഗവൺമെൻറ്റിന് ആ ഫണ്ട് കിട്ടാതിരുന്നത് എന്ന് പറയാൻ എംപിക്ക് കഴിയുമോ? പാസ്സായ ഫണ്ട് വെച്ച് ആ പണി തുടരാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ടിട്ടാണ്? ഇന്നും ഹാർബറിൽ പോയി നോക്കിയാൽ ഇന്നും വല്ല ദയനീയമായ അവസ്ഥയിൽ കിടക്കണം. അതിൻ്റെ റോഡ് മുതൽ, നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ റോഡ് മുതൽ വളരെ ദയനീയമായ അവസ്ഥയിലാണ് കിടക്കുന്നത്. അപ്പം അതൊക്കെ വളരെ ഗൗരവമായി ചെയ്യേണ്ട കാര്യങ്ങളും ഇടപെടേണ്ട കാര്യങ്ങളിലും കൃത്യമായ ഇടപെടലില്ലാത്തതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനൊരു സമരത്തിലേക്കും അതിൻ്റെ തളർച്ചയിലേക്കും കാര്യങ്ങൾ എത്തിച്ചേർന്നതെന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഇപ്രാവശ്യത്തെ വോട്ട് നിലവാരത്തെ കുറിച്ച്.
വോട്ടിംഗ് നിലവാരം ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ അനുസരിച്ച് രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായി ഒരു ജനാധിപത്യ ഗവൺമെൻറ് വരണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരുപാട് രാജ്യത്തിൻ്റെ പുരോഗതിക്ക് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന്, രാജ്യത്തെ ജനങ്ങളുടെ നിലനിൽപ്പിന്, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് ആശങ്കയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇനിയൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാനുള്ള ഭാഗ്യമൊക്കെ നമുക്കിനി ഉണ്ടാവുമോ എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യം.
NEWS bureau, Mattancherry.